അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താ ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ സ്ഥാനം നോക്കാനാട്ടോ പരിപാടി പോയത്. ഒരു കിണറിന് സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പതുക്കെ പോയി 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 ലൈന് പിടിച്ച് പോവുകയാണ്. ലൈന് പിടിച്ച് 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 പോയപ്പോൾ അവിടേക്ക് എത്തുന്ന വരെ കുറച്ച് ചെയിൻ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ ലൈൻ ഇങ്ങനെ പോയി നോക്കി ഏറ്റവും പ്രഷറുള്ള ഭാഗത്തേക്ക് ഈ സാധനം ചെയിനെ വലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചെയിൻ അവിടെ എത്തിയപ്പോൾ നിന്ന് റൗണ്ട് അടിക്കാൻ തുടങ്ങി, ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച്. സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞ മാതിരി ഭൂമിയും ഞാനും തമ്മിലുള്ള സമ്പർക്കം നല്ല ദമ്മായപ്പോൾ ചെയിന് കടന്ന് മിന്നുകയാണ്. പക്ഷേ ഇതിന് എന്താ വെച്ചാൽ ഒരു പോയിന്റ് മീൻസ് പറഞ്ഞാൽ ഇതിന് ചുറ്റും നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് നോക്കി ഒരു പത്തടി ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നിങ്ങനെ നടന്ന് നോക്കുമ്പോൾ പല ഭാഗത്തുനിന്നുമായിട്ട് ഉറവുണ്ട് കേട്ടോ. അപ്പോൾ അത് സെൻറ്റർ പോയിൻ്റാണ്, ഇത് ഒരു പ്ലസ് മാതിരി വരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ സ്ഥാനം കണ്ടെത്തിയിട്ടുള്ളത്. ഓൾറെഡി ഇതിൽ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ടും ഒരു ഭാഗത്തുനിന്ന് മറ്റു ഭാഗത്തേക്കും പാസ് ചെയ്യുന്ന രണ്ടിൻ്റെ പ്ലസ് ഏരിയയിലാണ് നമ്മൾ ഇപ്പോൾ ഈ കിണറിനുള്ള സ്ഥാനം കണ്ടെത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി എന്താ വെച്ചാൽ ഇത് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുന്നേ ഒരു കോയലിന് സ്ഥാനം നോക്കിയിരുന്നു. ആ കോയലിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയിന് പിടിച്ച് കറക്കുകയാണെന്ന് കുറേ ആൾക്കാർക്ക് സംശയം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി ഒരു വെയിറ്റുള്ള സാധനം നമ്മളെ കൈ കടന്ന് മിന്നുമ്പോൾ നമ്മളത് പ്രസ് ചെയ്ത് പിടിക്കേണ്ടി വരും. കാരണം വെച്ചാൽ അത് തെറിച്ച് പോകുമല്ലോ. അപ്പോൾ പ്രസ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടി പ്രസ് ചെയ്ത് പിടിച്ചുമ്പോൾ എന്താവും, കയ്യിൽ ബലം വരുമ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക് നമ്മളെ കൈ കടന്ന് കറങ്ങുമ്പോൾ നമ്മളെ കൈ ചെറുതായിട്ട് ഇളകും. പക്ഷേ ഇത്ര സ്പീഡിൽ നമുക്ക് എന്തായാലും ഒരു ചെയിന് കറക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത് വിട്ട് കഴിഞ്ഞാൽ നേരെ തെറിച്ച് വീക്കണത് നമുക്ക് ശരിക്കും മനസ്സിലാവും. ചെയിന് പിടിച്ച് നിർത്തലാണ് ചെയ്യണത്. അങ്ങനെ ഞാൻ നല്ലോണം നോക്കി ഉറപ്പിച്ചിട്ടാണ് അവരുടെ അടുത്ത് സ്ഥാനം ഇവിടെ തന്നെയാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഇല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ അടുത്ത് നമ്മളെ പൊങ്കാലിടും. കാരണം വെച്ചാൽ ഓൾറെഡി എല്ലാവരും ഇപ്പോൾ ഏറെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ സംശയം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓരോടുത്ത് ഒരു തേങ്ങ എടുത്തുകൊണ്ടിരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ തേങ്ങയിലും കൂടി നമുക്ക് നോക്കാം. രണ്ട് ഐറ്റം നമ്മളിപ്പോൾ ഓൾറെഡി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തുപ്പൊക്കെ നിർത്തിയിട്ടുള്ള ഒരു തേങ്ങ, ഒരു ഏകദേശം പച്ച തേങ്ങയാണ് ശരിക്കും വേണ്ടത്. ഇത് പച്ചയല്ല, കുറച്ച് ഉണക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തുമ്പോൾ ആ തേങ്ങ കടന്ന് കയ്യിൽ നിന്ന് കറങ്ങും, അതായത് തെറിച്ച് വീണ മാതിരി. അത് ഞാൻ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങോട്ട് തെറിച്ച് ഒരു അഞ്ച് മീറ്റർ നമ്മളെ തേങ്ങ പോകുന്നില്ല, ചെയിൻ അപ്പുറത്തൊരു പത്ത് മീറ്ററൊക്കെ ഒന്നും തെറിച്ച് നോക്കൂല. ഓൾറെഡി പ്രഷറുള്ള ഭാഗത്തെത്തുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കയ്യിൻ്റെ കടച്ചിലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എന്താണ് സ്ഥാനം എന്നുള്ളത് കേട്ടോ. എന്തായാലും തേങ്ങ ഞാൻ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൈ കഴിഞ്ഞപ്പോഴും ഓൽക്ക് ബോധ്യമായിക്കണം സംഭവം ഇവിടെ ഉണ്ടെന്നില്ലേ. ഞാനിങ്ങനെ റൗണ്ടിൽ നടന്ന് നോക്കുമ്പോഴാണ്, റൗണ്ട് നടക്കുമ്പോൾ നാല് ഭാഗത്തുനിന്നും ഉറവുണ്ടെങ്കിൽ റൗണ്ടിലടിക്കും, ഇല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമേ കറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഒരു സ്ഥാനം കൂടി നമുക്ക് നോക്കാണ്ട് അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പോവാ വിചാരിച്ചിരിക്കുകയാണ്. ഇവരെ ഈ തേങ്ങ ഇങ്ങനെ കിടന്ന് കറങ്ങാതെ കണ്ടോ, നമ്മളെ കയ്യിൽ നിന്ന് ഒരു സാധനം പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് പിടിക്കുകയും ചെയ്യും.
അപ്പോൾ മച്ചന്മാരെ, ഞാനിങ്ങനെ രണ്ടാമത്തെ ഒരു സ്ഥലത്തെത്തി. ആ രണ്ടാമത്തെ സ്ഥലത്തെത്തിയിട്ട് രണ്ടാമത്തെ പോയിൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ നേരത്തെ നോക്കി കൊടുത്ത് രണ്ട് മൂന്ന് പോയിൻറ്റ് ഞാൻ കണ്ടിരുന്നു. അതിൽ ഏറ്റവും പ്രഷറുള്ള ഭാഗമാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ടും ഒരു കോയിലിനാണ് നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കുന്നത്. ചിലരടുത്ത് ഭയങ്കരമായിട്ട് മിന്നും, പക്ഷേ വെള്ളം കുറവായിരിക്കും. ചിലർക്ക് മെല്ലെ മിന്നുള്ളൂ, അത് വെള്ളത്തിൻ്റെ പ്രഷറുണ്ടാവും. പക്ഷെ അത് നമ്മൾ നോക്കുന്ന ആളുടെ ഒരു കോൺഫിഡൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൺഫേം ആക്കിയിട്ട് പറയാൻ പറ്റും കേട്ടോ. എന്തായാലും ഇത് നമ്മൾ വലിയൊരു പൈസ ആഗ്രഹിച്ചിട്ടോ അങ്ങനെ ഒന്നുമല്ല ചെയ്യുന്നത്. നമുക്ക് ഇവിടെ ഒരു സ്ഥാനക്കാരനെ വിളിച്ചു നോക്കുമ്പോൾ അയാൾ പറഞ്ഞത് ഏഴായിരത്തഞ്ഞൂറ് വിത്ത് അയാളെ ട്രാവലിങ് എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൻ്റെ എണ്ണ പൈസ അങ്ങനെ പതിനായിരം ഉറുപ്പ്യൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് പൈസ ഒന്നും ഇല്ലെങ്കിലും നമ്മളിത് ചെയ്ത് കൊടുക്കട്ടെ നമ്മളെ നാട്ടുകാർക്കൊക്കെ.